സാറേ, ദിലീപിൻ്റെ കേസ് ഇപ്പോൾ പുറത്ത് വന്ന ശേഷം എട്ടാം പ്രതിയായതുകൊണ്ട് അദ്ദേഹത്തിനെ കോടതി പുറത്ത് വെറുതെ വിട്ടു എന്നുണ്ടെങ്കിലും ഇപ്പോൾ ആ കേസിന് പുറകെ ദിലീപ് പോയിരിക്കുന്നു. കോടതി അലക്ഷ്യത്തിന് ദിലീപ് കേസ് കൊടുത്തു, കണ്ടംപ്റ്റ് ഓഫ് കോർട്ട് കേസ് കൊടുത്തു എന്ന് കേൾക്കുന്നു. അതുമാത്രമല്ല, ബാലചന്ദ്രകുമാർ എന്ന സംവിധായകൻ്റെ വെളിപ്പെടുത്തൽ കോടതിയിൽ പറയുന്നതിന് മുന്നേ ചാനലുകളിൽ വിളമ്പി എന്നും പറയുന്നത്, അത് റിപ്പോർട്ടർ ചാനലാണെന്ന് ആ വാർത്ത ചെയ്തത്. സാർ, എന്തൊക്കെയാണ് സാർ ഇതിനെ സംബന്ധിച്ച് പുറത്തു വരുന്ന ഏറ്റവും പുതിയ വാർത്തകൾ സാറിന് അറിയാൻ കഴിയും?
അതായത് കോടതി ലക്ഷ്യ കേസാണ് ഇപ്പം കൊടുത്തിരിക്കുന്നത്. ഈ കോടതി ലക്ഷ്യ കേസ് എൻ്റെ പോലീസ് ഓഫീസർ ബിജു
ബൈജു പൗലോസ്
പൗലോസിനെതിരെയാണ് കൊടുത്തിരിക്കുന്നത്. അതിൽ കോടതിയിൽ അടച്ചിട്ട റൂമിൽ നടന്ന കാര്യങ്ങൾ, പുറത്ത് പറയാൻ പാടില്ലാത്ത കാര്യങ്ങൾ ബിജു പൗലോസ് പുറത്ത് പറഞ്ഞു, കണ്ടംപ്റ്റ് ഓഫ് കോർട്ട് നടത്തി എന്നുള്ളതാണ് അദ്ദേഹത്തിനെ കുറിച്ചുള്ള ആക്ഷേപം. അപ്പം അത് ഗൗരവമുള്ളൊരു കാര്യമാണ്. പോലീസ് ഓഫീസർ അങ്ങനെ പറയാൻ പാടില്ല. കാരണം അടച്ചിട്ട മുറിയിൽ പല രഹസ്യങ്ങളും ഉള്ളതുകൊണ്ടാണല്ലോ, പുറത്തറിയാൻ പാടില്ലാത്ത കാര്യങ്ങളുള്ളതുകൊണ്ടാണല്ലോ ഇത്രയും ഈ ലൈംഗിക പീഡന കഥയുമായി ബന്ധപ്പെട്ടും ബലാത്സംഗവുമായി ബന്ധപ്പെട്ട കഥകളായതുകൊണ്ട് അവിടെ വന്ന കാര്യങ്ങളൊന്നും പുറത്ത് പറയാൻ പാടില്ല. അതൊരു നിയമമാണ്. അപ്പോൾ അത് പുറത്ത് വന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായും കണ്ടംപ്റ്റ് ഓഫ് കോർട്ട് തന്നെയാണ്, കോടതി നടപടികളുടെ ലംഘനമാണ്. അപ്പോൾ അത് കണ്ടംപ്റ്റ് ഓഫ് കോർട്ടിൽ വരും. അങ്ങനെയാണെങ്കിൽ അത് അദ്ദേഹം അതിന് നടപടിക്ക് വിധേയനാകാം.
ശിക്ഷ അനുഭവിക്കേണ്ടി വരും.
കണ്ടംപ്റ്റ് ഓഫ് കോർട്ട് വലിയ കാര്യമൊന്നുമില്ല. മാക്സിമം പോയാലൊരു മാപ്പ് പറഞ്ഞ്, അല്ലെങ്കിൽ ഒരു ക്ഷമാപണമൊക്കെ പറഞ്ഞ്, അല്ലെങ്കിൽ ഒരു 2 മാസം മാത്രം ശിക്ഷ കിട്ടുന്നൊരു സംഭവമാണ്.
അത് പറയാം. ശരി.
അതിവിടെ നിൽക്കില്ല, ഹൈക്കോടതി പോകും, പിന്നെ സുപ്രീം കോടതി പോകും. പക്ഷേ അതിനേക്കാളൊക്കെ ഗൗരവമായ ഒരു കാര്യത്തിന് ദിലീപ് നീങ്ങുന്നു എന്നുള്ള വിവരമാണ് എൻ്റെ അടുത്തുള്ളത്. അതായത് ഒരു ക്രിമിനൽ കേസിൽ അന്യായമായിട്ട് ഒരാളെ കുറ്റവാളിയാക്കി കഴിഞ്ഞാൽ, തിരിച്ച് അദ്ദേഹം കുറ്റമുക്തനാക്കി കഴിഞ്ഞാൽ അദ്ദേഹത്തിന് ക്രിമിനൽ ആൻഡ് സിവിൽ കേസ് കൊടുക്കാം. അതായത് ഇതിൽ 20 വർഷം തടവ് ശിക്ഷ കിട്ടുന്ന വകുപ്പുകളാണ് ഈ കേസിൽ ഉണ്ടായിട്ടുള്ളത്. 40-41 വർഷം ടോട്ടൽ ഉണ്ടാവും. പക്ഷേ കോടതി നിശ്ചയിച്ചത് 20 വർഷമാണ് ഓരോരുത്തർക്കും, 6 പേർക്കും. ഇതേ ശിക്ഷ, അതായത് ഇതേ ശിക്ഷ ആർക്കും കിട്ടും? ദിലീപിനും കിട്ടും. ഗൂഢാലോചനയിൽ തെളിഞ്ഞിരുന്നെങ്കിൽ അദ്ദേഹത്തെ ഗൂഢാലോചന കുറ്റത്തിലാണ് പെടുത്തിയിരുന്നത്. ഗൂഢാലോചന കുറ്റത്തിൽ ഇത് തെളിഞ്ഞിരുന്നെങ്കിൽ ദിലീപും 20 വർഷം ശിക്ഷ അനുഭവിക്കാൻ ബാധ്യസ്ഥനാണ്. എന്നാൽ ഇപ്പോൾ ഈ കുറ്റവിമുക്തനാക്കി കഴിഞ്ഞാൽ അതേ ശിക്ഷ എത്ര വർഷമാണോ ദിലീപ് അനുഭവിക്കേണ്ടിയിരുന്നത് കുറ്റം ചെയ്തു എന്ന് തെളിയപ്പെട്ടാൽ, അപ്പം അതേ ശിക്ഷ ആരനുഭവിക്കണം? കള്ളക്കേസിൽ കുടുക്കി എന്നുള്ള പേരിൽ ദിലീപിനെ ഉൾപ്പെടുത്തിയ ചിലപ്പം സന്ധ്യയും, അതായത് അന്വേഷണത്തിന് ഹെഡായ സന്ധ്യയും അതേപോലെ ഉദ്യോഗസ്ഥനായ ഈ പറയുന്ന ബിജു പൗലോസും അനുഭവിക്കേണ്ടി വരും.
ബൈജു പൗലോസും ബൈജു പൗലോസും
അതാണ് നിയമം. അത് കൊടുക്കാനുള്ള ക്രിമിനൽ പ്രൊസീജിയർ എല്ലാം അദ്ദേഹം ആരംഭിച്ചിരിക്കുന്നു. രാമൻപിള്ള, അഡ്വക്കേറ്റ് രാമൻപിള്ള അതിനുള്ള കരുക്കൾ നീക്കിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതിന് അപ്പുറത്തേക്കുള്ള കാര്യം, ഇവരെ എല്ലാവരെയും ഭയങ്കരമായി പേടിപ്പെടുത്തുന്ന കാര്യം, 10 കോടി രൂപയ്ക്ക്, ഞാൻ മനസ്സിലാക്കിയത് 10 കോടി രൂപയ്ക്ക് നഷ്ടപരിഹാരത്തിന് ദിലീപ് കേസ് ഫയൽ ചെയ്യാൻ പോകുന്നു എന്നുള്ളതാണ്. അപ്പം അതിജീവിത അടക്കം ആരൊക്കെയാണോ അദ്ദേഹത്തിനെതിരെ ആരോപണങ്ങൾ കോടതിയിൽ പറഞ്ഞിട്ടുള്ളത്, ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞു എന്ന് പറയുന്ന കാര്യങ്ങളുള്ളത്, അതേപോലെ പോലീസ് ഓഫീസർമാരാരൊക്കെയാണ്, മഞ്ജു വാര്യർ അടക്കമുള്ള ആൾ, മഞ്ജു വാര്യറാണ് ക്രിമിനൽ ഗൂഢാലോചന പറഞ്ഞിട്ടുള്ളത്. അവരും ക്രിമിനൽ കേസിൽ പ്രതികളാവും. അവരൊക്കെ തന്നെ 20 വർഷം ശിക്ഷ അനുഭവിക്കണം. ആരൊക്കെ ഇതിനകത്ത് അദ്ദേഹത്തിനെതിരെ മൊഴി കൊടുത്തിട്ടുണ്ടോ അവരെല്ലാവരും കൊടുക്കും. കോടതി കണ്ടെത്തി ഇതിലൊന്നും തെളിവില്ല, ഞാൻ കണ്ടെത്താൻ കഴിഞ്ഞില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഒരു കാര്യത്തിൽ ക്രിമിനൽ കുറ്റം ആര് ചെയ്തിരിക്കുന്നു? മഞ്ജു വാര്യരും അതേപോലെ ഈ പോലീസ് ഓഫീസർമാരും സന്ധ്യ IPSും അതേപോലെ ഏറ്റവും പ്രധാനപ്പെട്ട ഇതിൻ്റെ അന്വേഷണ ഉദ്യോഗസ്ഥനായ ബൈജു പൗലോസുമാണ്. അവർക്കെതിരെ ക്രിമിനൽ ആൻഡ് സിവിൽ കേസ് കൊടുക്കേണ്ടതുണ്ട്. അത് കൊടുക്കാനുള്ള പരിപാടികൾ തുടങ്ങിയിരിക്കുന്നു എന്നുള്ളത്. അതിന് ആദ്യം തന്നെ നോട്ടീസ് അയക്കേണ്ടതിൻ്റെ പെർമിഷൻ, പോലീസിനെതിരെ കേസ് എടുക്കുമ്പോൾ ഗവൺമെൻറ് പ്രോസിക്യൂഷൻ പെർമിഷൻ മേടിക്കേണ്ട, അതിൻ്റെ പ്രൊസീജിയറാണ് ആദ്യം തുടങ്ങാൻ പോണത്. അതിൽ സിവിൽ കേസാണെങ്കിലും പ്രോസിക്യൂഷൻ പെർമിഷൻ വേണം. ഗവൺമെൻറ്റും കക്ഷിയാണ് നഷ്ടപരിഹാരം കൊടുക്കേണ്ടത്. ഗവൺമെൻറ് ഏതോ സ്വത്തൊക്കെ ആയിരിക്കും പിടിച്ചെടുക്കുക, അല്ലാതെ പോലീസുകാരന് കൊടുക്കാൻ പറ്റില്ലല്ലോ. അതേസമയത്ത് മഞ്ജു വാര്യർ നിർബന്ധമായിട്ടും അതിൻ്റെ അകത്ത് ഇതാവും. മഞ്ജു വാര്യർ ഒഴിവാക്കുമ്പോൾ അറിയില്ല. അതേപോലെ ആരൊക്കെ മൊഴി അദ്ദേഹത്തിനെതിരെ കൊടുത്തിട്ടുണ്ടോ അവരൊക്കെ പ്രതികളായിട്ട് വരും. മറ്റൊന്ന് ക്രിമിനൽ കേസിൽ ഇതേപോലെയാണ് സിവിൽ കേസിലും ഇതേ പ്രൊസീജിയർ തന്നെ. അവിടെയാണ് പ്രശ്നം. ഞാൻ എന്നെ സംബന്ധിച്ചിടത്തോളം 1999 ശോഭന ജോർജ് എനിക്കെതിരെ കള്ളപ്പരാതി കൊടുത്ത് എന്നെ അറസ്റ്റ് ചെയ്യുകയുണ്ടായി. അതിൽ ശോഭന ജോർജ് മാത്രമല്ല, പി ശശി അതിനകത്ത് പ്രതിയായിരുന്നു. കാരണം പി ശശി ആണ് ഇങ്ങനത്തെ ഒരു സംഭവം ശോഭന ജോർജിന് വേണ്ടി കള്ളപ്പരാതി ഉണ്ടാക്കി. എന്നിട്ട് തിരുവനന്തപുരം മ്യൂസിയം പോലീസ് സ്റ്റേഷൻ കള്ളപ്പരാതി കൊടുപ്പിച്ചു. എന്നിട്ട് അർദ്ധരാത്രി തന്നെ പോലീസിനെ വീട്ടിലേക്ക് അയപ്പിച്ചു. ഇതിന് തിരുവനന്തപുരം പോലീസ് കമ്മീഷണറായിരുന്ന അരുൺകുമാർ സിൻഹയും കോഴിക്കോട് പോലീസ് കമ്മീഷണറായ പത്മകുമാറും പ്രതികളായിരുന്നു. ഈ 4 പ്രതികൾക്കെതിരെയും ഞാൻ കേസ് കൊടുത്തത്. അതിലെനിക്ക് കോഴിക്കോട് നിന്ന് നഷ്ടപരിഹാരം വിധിക്കുകയുണ്ടായി സബ് കോടതിയിൽ നിന്ന്. ക്രിമിനൽ കേസ് തിരുവനന്തപുരത്തുണ്ട്, അതിൽ പി ശശിയാണ് മുഖ്യപ്രതിയായിട്ടുള്ളത്. അപ്പോൾ ഇതേപോലെ തന്നെ ഏതെങ്കിലും ഒരു കേസിൽ ഈ കള്ളക്കേസ് കൊടുത്താൽ തീർച്ചയായും ആ കള്ളക്കേസ് കൊടുപ്പിച്ച ആൾക്കാർക്കെതിരെയും കള്ളമൊഴി കൊടുത്ത ആൾക്കാർക്കെതിരെയും കേസെടുത്ത അന്വേഷണ ഉദ്യോഗസ്ഥനെതിരെയും കേസ് കൊടുക്കാനുള്ള നിയമപരമായ ബാധ്യത, ഉത്തരവാദിത്വം ആർക്കുണ്ട്? ദിലീപിനുണ്ട്. ദിലീപ് അത് ചെയ്യോ ഇല്ലേ എന്നുള്ളതായിരുന്നു. അപ്പം അതുണ്ട്, ചെയ്യാൻ പോകുന്നു എന്നുള്ള വിവരമാണ് കിട്ടുന്നത്. അത് തീർച്ചയായും കേരള ചരിത്രത്തിൽ വലിയ ഒച്ചപ്പാടുണ്ടാക്കുന്ന ഒരു സംഭവമായിരിക്കും ആ സംഭവം, ഈ കേസ് എന്നുള്ള കാര്യം സംശയമാണ്. അന്ന് ഈ മാർട്ടിൻ്റെ അടക്കം, മാർട്ടിനെ സാക്ഷിയാക്കിക്കൊണ്ട് മാർട്ടിനൊക്കെ ചിലപ്പം സാക്ഷിയെ അതിൽ മൊഴി കൊടുക്കുകയും ആ മൊഴിയുടെ അടിസ്ഥാനത്തിൽ എന്തെങ്കിലും വിധികളും വന്നാൽ ആ മൊഴിയുടെ അടിസ്ഥാനത്തിൽ തുടരന്വേഷണത്തിന് പ്രഖ്യാപിക്കുക, ഈ കേസ് പുനരന്വേഷണത്തിന് വരികയും ചിലപ്പോൾ ഈ പ്രതികളുണ്ടായിരിക്കാം, പക്ഷെ അവരുണ്ടാക്കിയ ഈ ഗൂഢാലോചന, ഇതൊക്കെ കെട്ടിച്ചമച്ച സാധനമാണെന്ന് പറയുന്നൊരു ഗൂഢാലോചന വരികയും ചെയ്താൽ തീർച്ചയായും ഭയങ്കര സംഭവമായിരിക്കും.
അത് പൊളിയും.
കേരള ചരിത്രത്തിലുള്ള ഇന്ത്യൻ നീതിന്യായ ചരിത്രത്തിൽ, ഒരു കുറ്റാന്വേഷണ കേസുകളുടെ ചരിത്രത്തിൽ അത് വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കാരണം ഇതുപോലെ ധാരാളം കേസുകളുണ്ടായിരുന്നു. ഒരാളെ, നിരപരാധിയായ ഒരാളെ കള്ളക്കേസ് കൊടുക്കുക, കള്ളക്കേസ് കുടുക്കിയിട്ട് അവരെ ജയിലിലടയ്ക്കുക, അതിന് ശേഷം പിന്നെ ജയിലടച്ച ശേഷം അവർ നിരപരാധികളാണെന്ന് തെളിയുക.
അല്ല സാർ, ഇതിൽ ഈ ബാലചന്ദ്രകുമാർ എന്ന സംവിധായകന്റെ കാര്യം പറഞ്ഞല്ലോ. ഈ സംവിധായകൻ ചെയ്ത തെറ്റിനെ കുറിച്ചും പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം ആദ്യം ചാനലിലാണ് വന്നിരുന്ന് പറഞ്ഞത്.
മരിച്ചുപോയ ആൾക്കാരെ ഇനി എന്തായാലും പ്രതിയാക്കാൻ പറ്റില്ല, സിവിൽ കേസും ക്രിമിനൽ കേസും നടത്താൻ പറ്റില്ലല്ലോ.
അല്ല അത് അല്ല, അദ്ദേഹം പറഞ്ഞിട്ടുണ്ട് ബാലചന്ദ്രകുമാർ പറയേണ്ട കാര്യങ്ങൾ പറഞ്ഞിട്ടില്ല. അത് കോടതിയിൽ അതെനിക്കൊന്ന് വിചാരണ നടക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞാണെന്നാണ് ഇപ്പോൾ പുറത്തു വരുന്നത്.
അതായത് ബാലചന്ദ്രകുമാർ അടക്കമുള്ള ആളുകളെ വിസ്തരിച്ച കോടതിയിലുള്ളിൽ വിസ്തരിച്ചപ്പോഴും അതേപോലെ പോലീസ് ഓഫീസറെ വിസ്തരിച്ചപ്പോഴും ഈ പോലീസ് ഓഫീസർ ഇത്തരം കാര്യങ്ങൾ ഒന്നും പുറത്തു പറയാൻ പാടില്ല.
ദിലീപ് പറഞ്ഞ പരാതിയാണത്.
കോടതിക്കുള്ളിൽ അടച്ചിട്ട റൂമിൽ എന്തിനാണ് നടത്തുന്നത്?
വെളിയിൽ അറിയാതിരിക്കാൻ.
രഹസ്യമായിട്ട് നടത്താൻ വേണ്ടിയിട്ടാണ്. ആ രഹസ്യമായ കാര്യങ്ങളാണ് അവിടെ നടക്കുന്നത്. അതിന് എന്നാൽ അവിടെ അങ്ങനെയല്ല നടന്നിട്ടുള്ളത്. പുറത്ത് വിചാരണയാണ് നടന്നത്. പുറത്ത് ഇയാളെ എത്ര ദിവസം ജയിലിൽ കടന്നു വിചാരിച്ചത്. അതിലെന്തായാലും നമ്മൾ അഡ്വക്കേറ്റ് DIG ശ്രീലേഖനെ നമ്മൾ സമ്മതിച്ചേ പറ്റും. അവിടെ പോയിട്ട് അവർ ഇദ്ദേഹത്തെ കണ്ടിട്ട് ദയനീയ അവസ്ഥ കണ്ടിട്ട് പുറമേ നിന്ന് വീട്ടിൽ നിന്ന് ഭക്ഷണം വരുത്തിക്കാനുള്ള സംവിധാനങ്ങൾ ചെയ്തു എന്ന് പറയുന്ന ഒരു കാര്യമൊക്കെ
അതെ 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 അതെ. അല്ല, അവരന്നും പറഞ്ഞു തെറ്റുകാരനല്ല എന്ന് പറഞ്ഞു. ഞാൻ കണ്ട ലക്ഷണത്തിൽ എനിക്ക് തോന്നുന്നത് ശ്രീലേഖ പറഞ്ഞത് അദ്ദേഹം തെറ്റുകാരനല്ല എന്നാണ് അന്ന് ശ്രീലേഖ പറഞ്ഞത്.
അല്ല, അതൊരു വസ്തുതയായിരിക്കാം. പക്ഷേ ശ്രീലേഖ ഇതിലെല്ലാം ഭൂലോക തട്ടിപ്പുകാരിയാണെന്ന് എനിക്ക് പറയാൻ പറ്റും.
ഉം.
കാരണം കവിയൂർ കേസിൽ അവർ ചെയ്തത് ഭയങ്കര കുറ്റകൃത്യമല്ലേ. ഈ സ്പേം ആൻഡ് സ്പെർമറ്റോസോവ, അതായത് ശുക്ലവും ശുക്ലസ്രാവവുമാണ് ആ കേസിൽ ഏറ്റവും വിധി നിർണ്ണയിക്കുന്ന തെളിവ്. ആ തെളിവ് എന്ത് ചെയ്യണം?
ഉം.
DNA test നടത്തണ്ടേ?
ഉം.
ആ DNA test നടത്തിയാൽ ആ കുട്ടീനെ റേപ്പ് ചെയ്താരാന്ന് കണ്ടുപിടിക്കാൻ പറ്റില്ലേ?
ഉം.
അപ്പോൾ ഏത് നേതാവിൻ്റെ മോനാണ് അല്ലെ നേതാവാണ് അത് നടത്തിയെന്ന് കണ്ടുപിടിക്കാമായിരുന്നില്ലേ? അതെന്തുകൊണ്ട് നടത്തിയില്ല?
ഉം.
ഈ ഒരു കത്ത് ജസ്റ്റിസ് ബസന്തിനൊരു കത്തൊരു പെൺകുട്ടി അയക്കണ്ട, അനഘയുടെ ഫ്രണ്ട് പറഞ്ഞിട്ട്. ആ പെൺകുട്ടി അയച്ച കത്തിൽ കോടിയേരി ബാലകൃഷ്ണൻ, MA ബേബിയും അവരുടെ മക്കളും ജോയ് അലുക്കാസും അതുപോലുള്ള ആളുകൾ, ഗോപിനാഥ് പറയുന്ന കോട്ടയം പോലീസ് സൂപ്രണ്ടൊക്കെ അടക്കുന്ന ആൾക്കാരാണ് പ്രതികളായി ഉണ്ടായിരുന്നത്.
ഉം.
ആ പ്രതികളാവുന്ന ആ കത്ത് എന്തുകൊണ്ട് CBIക്ക് കൃത്യമായി കൊടുത്തില്ല? ഹൈക്കോടതി ആർക്കാ കൊടുത്തത്? DIG ശ്രീലേഖയ്ക്കാ കൊടുത്തത് ഈ കത്ത്.
ഉം. ഉം.
അത് അന്വേഷണ വിധേയമാക്കി കൃത്യമായി രേഖയിൽ വരണ്ടേ? തിരുവനന്തപുരം രണ്ടാമത് അവരെ മൊഴിയെടുത്തപ്പോൾ അത് കിളിയൂർ കേസുള്ളതാണ്, ബന്ധപ്പെട്ടതാണെന്ന് മാത്രം പറഞ്ഞിട്ട് ഒഴിയേച്ചത്. അതിൻ്റെ അകത്ത് ഉള്ളടക്കങ്ങളെക്കുറിച്ചിട്ട് അവർ പറഞ്ഞില്ല. ഇതിൽ ഇന്ന ഉള്ളടക്കങ്ങളുടെ ഇത് കളിയൂർ കവിയൂർ കേസിനെ പറ്റിയുള്ളതാണെന്ന് അവർ മൊഴി കൊടുത്തില്ല. അങ്ങനെ കേസ് അട്ടിമറിക്കാൻ വേണ്ടിയിട്ട് കോടിയേരി ബാലകൃഷ്ണൻ, MA ബേബിയൊക്കെ രക്ഷപ്പെടുത്താൻ വേണ്ടി ശ്രമിച്ച ഒരാളാണ് ആര്? DIG ശ്രീലേഖ.
ഏതായാലും ശ്രീലേഖ അന്ന് പറഞ്ഞു ദിലീപിന്റെ കേസിൽ ഇത് കള്ളത്തരമാണ്, ദിലീപിനെ കുരുക്കിയതാണ് എന്നത്.
നമ്മളതിനെ നമിക്കുന്നു, അവരുടെ
ഉം. ഉം. ഓരോ കേസിനും ഓരോ ഇതാണല്ലോ.
ആയിരിക്കാം. പക്ഷെ ഇതെനിക്ക് നേരിട്ടുള്ള സംഭവം ആയതുകൊണ്ടാണ് ഞാൻ പറയുന്നത്.
തീർച്ചയായിട്ടും.
അവരെന്താവട്ടെ, ഈ കേസിൽ അവർ പറഞ്ഞ കാര്യം സത്യസന്ധമാണ് എന്ന് നമുക്ക് ബോധ്യപ്പെട്ടുള്ളതാണ്.
ഏതായാലും സാർ, നമുക്ക് ദിലീപ് ഇങ്ങനെ നഷ്ടപരിഹാരത്തിന് കോടതി അലക്ഷ്യത്തിന് കേസ് കൊടുക്കുന്നു. അദ്ദേഹം 10 കോടി രൂപയ്ക്ക് നഷ്ടം കൊടുത്തു.
അല്ല, കോടതി ലക്ഷ്യത്തിന് കേസ് കൊടുത്തു.
ഇനി നഷ്ടപരിഹാരം
അതോടൊപ്പം നഷ്ടപരിഹാരത്തിന് 10 ലക്ഷം അല്ല 10 കോടി രൂപയ്ക്ക്
10 കോടി, അതെ 10 കോടി രൂപയ്ക്ക് രാമപിള്ള വക്കീലുമായി ആലോചിക്കുന്നു കൊടുക്കാനായി എന്ന് പറയുമ്പോൾ കേസ് ഇതിന്റെ മറ്റൊരു തലത്തിലേക്ക് പോകുമെന്ന്.
ക്രിമിനൽ കേസും, അതായത് വ്യാജമായി കേസെടുത്താൽ ഈ 20 വർഷം ശിക്ഷ ആരനുഭവിക്കണം?
അതെ. ഉം.
ആ പോലീസ് ഓഫീസർ അനുഭവിക്കണം, സന്ധ്യ അനുഭവിക്കണം, മഞ്ജു വാര്യർ അനുഭവിക്കണം, അതിജീവിതം അനുഭവിക്കേണ്ടി വരും.
സാർ, അപ്പോൾ ദിലീപ് കേസിന് പോയാൽ എന്തായിരിക്കും ഇതിൻ്റെ ഒരു പരിസമാപ്തിയായി തീരുന്നത്?
അല്ല, പരിസമാപ്തി വളരെ ക്ലിയറാണ്. ഇതിൻ്റെ അകത്ത് നിയമപരമായിട്ട് ഇയാളെ വെറുതെ കള്ളക്കേസ് കുടുക്കുകയും തിരിച്ച് കേസ് കൊടുത്താൽ കുടുങ്ങേണ്ടി വരും. 20 വർഷം അതേ ശിക്ഷ അവർ അനുഭവിക്കും. പക്ഷേ വേറൊരു പ്രശ്നമുണ്ട്. ഇപ്പോൾ ഇതിനെതിരെ അപ്പീൽ കൊടുത്താൽ ഹൈക്കോടതിയിലെ വിധി പോലെ ഇരിക്കും അദ്ദേഹത്തിന് കേസ് കൊടുക്കാൻ പറ്റുക.
സുപ്രീം കോടതിയിലേക്ക്.
അച്ഛന് ഹൈക്കോടതി ഇയാൾ കുറ്റക്കാരനാണെന്ന് കാണുകയോ ദിലീപ് കുറ്റക്കാരനാണെന്ന് കണ്ടാൽ കേസ് കൊടുക്കാൻ പറ്റില്ല.
ഇതിപ്പോൾ വിചാരണ കോടതിയല്ലേ?
ഇനി ഹൈക്കോടതി തള്ളിയായിരിക്കാം. സുപ്രീം കോടതി പോയിട്ട് സുപ്രീം കോടതി വിധി കഴിഞ്ഞിട്ട് മാത്രമേ അദ്ദേഹത്തിന് ഈ കേസ് കൊടുക്കാൻ പറ്റുള്ളൂ. അദ്ദേഹത്തിന് ഇപ്പോഴേ പ്രൊസീഡിങ് ആരംഭിക്കാം, നോട്ടീസ് കൊടുത്തിട്ട് അതിനെ പ്രൊസീഡിങ് ആരംഭിക്കാം, അയാൾക്ക് പ്രോസിക്യൂഷൻ പെർമിഷൻ മേടിക്കാം, അതിനുള്ള പെറ്റീഷൻ ഫയൽ ചെയ്യാം, ഗവൺമെൻറ് പെർമിഷൻ കൊടുക്കണം, എന്നാൽ മാത്രമേ കേസ് ഫയൽ ചെയ്യാൻ പറ്റൂ. കാരണം പോലീസ് ഓഫീസർമാർക്കെതിരെ കേസ് കൊടുക്കണമെങ്കിൽ ഗവൺമെൻറ് പ്രോസിക്യൂഷൻ പെർമിഷൻ വേണം. അതെനിക്ക് വന്ന ഒരു അബദ്ധമുണ്ടായിരുന്നു. അപ്പം ഇവിടെ സിവിൽ കേസാണ്, ക്രിമിനൽ കേസാണ് വേണം. അതൊക്കെ മേടിച്ച് വെക്കാം. അത് കിട്ടുമോ അറിയില്ല. ഒരു അപ്പീൽ കൊടുക്കാന്ന് പറഞ്ഞാൽ അവർക്ക് മറുപടി നിഷേധിക്കാം. അപ്പോൾ ഹൈക്കോടതി അപ്പീലും സുപ്രീം കോടതി വിധിയും കഴിഞ്ഞിട്ട് മാത്രമേ അദ്ദേഹത്തിന് criminal and civil case proceeding ആരംഭിക്കാൻ പറ്റൂ, നിയമപരമായിട്ട് കോടതി കൊടുക്കാൻ പറ്റുള്ളൂ എന്നുള്ളതാണ്. അല്ലെങ്കിൽ അത്ര ഉറപ്പുണ്ടെങ്കിൽ കൊടുക്കുന്നതിന് കുഴപ്പമില്ല.
ഏതായാലും നമുക്ക് കാത്തിരിക്കാം എങ്ങനെയായിത്തീരും ഇതിൻ്റെ ഡെവലപ്മെൻറ്റ് എന്ന്.